ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള നമ്മുടെ മക്രോണി പാസ്ത അത് വെച്ചിട്ടൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അതും രണ്ട് മുട്ടയും കൂടി ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണേ. അങ്ങനെ ഇപ്പോൾ ദേ പാസ്ത ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ ഞാൻ അതേ ഒരു സ്റ്റീൽ പാത്രത്തിൽ ആവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതേ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പാസ്തയിൽ ഉപ്പ് ചേർക്കുമ്പോൾ ഈ സമയത്ത് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതേ ചായക്കുള്ള വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ചായയിലിട്ടിട്ട് അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വെക്കാം കേട്ടോ. അങ്ങനെ ചായയില ഞാനത് തിളച്ചതിന് ശേഷം ഞാനിപ്പോൾ ഇതൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതേ ഇപ്പുറത്തെ അടുപ്പിലത്തെ വെള്ളം ഒന്ന് ഏകദേശം ഒന്ന് തിളച്ച് വരാറായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ചെറിയ തള വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പാസ്ത ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ടൈമിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാനത് വിട്ടുപോയതാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പം അങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കട്ട പിടിക്കില്ല. ഞാൻ ആ ടൈമിൽ അതൊന്ന് ഒഴിച്ച് കൊടുക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് വെളിച്ചെണ്ണ എന്തായാലും ഒഴിച്ച് കൊടുക്കണേ. അങ്ങനെ ഇപ്പോൾ നന്നായിട്ട് അങ്ങനെ തിളച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് മാത്രം ഇത് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. 10 മിനിറ്റ് വേണ്ട, ഒരു 5 മിനിറ്റ് മതി കേട്ടോ. അങ്ങനെ ഞാനത് വെന്തതിന് ശേഷം അത് വെള്ളം കൂട്ടിയിട്ട് ഞാനതൊരു അരിപ്പയിലാക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകളിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒന്നിങ്ങനെ ഒഴിച്ച് കൊടുക്കാം. അത് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷേ എനിക്ക് വലിയ ഉറപ്പില്ല, എന്താ വെച്ചാൽ ഞാനിത് വേവിക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഇനി എങ്ങനെയാവുമെന്നറിയില്ല. എന്തായാലും ഞാനിപ്പോൾ അതൊന്ന് ഇളക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു പാനൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ചൂടായി വന്നതിന് ശേഷം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അതിലേക്ക് ഇതേ ചെറിയ 2 വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു മീഡിയം സൈസ് സബോള ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാട്ടോ.
തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. കൂടെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.
അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതേ ഞാൻ ഇങ്ങനെ ചെറിയ ഒരു തക്കാളി കേട്ടോ, രണ്ടില്ല ഒരു തക്കാളിയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സബോള ഒന്ന് വാട്ടി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഈ അടിച്ച് വെച്ചിട്ടുള്ള തക്കാളി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതിലേക്ക് സോസ് ആഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ അതിന് മുമ്പായിട്ട് തക്കാളിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പം നമ്മൾ ആദ്യം തന്നെ തക്കാളി ചേർത്ത് കൊടുക്കുന്നത് ഈ തക്കാളിയുടെയൊക്കെ ഒരു പച്ചക്കുത്ത്.
ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ആ തക്കാളിയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും കേട്ടോ. ആ സമയത്താണ് നമ്മളിതിലേക്ക് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ദേ നന്നായിട്ട് ഞാനൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ തിളച്ച് തിളച്ച് നമ്മുടെ തക്കാളിയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് കുറച്ച് മസാല മാത്രം മതി കേട്ടോ. അധികം മസാലയൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു 1/4 ടീസ്പൂൺ നമ്മുടെ കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതിൽ അധികം എരിവ് ആവശ്യമില്ലാത്തൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനുള്ള മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ 1/4 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സമയത്ത് അവിടെ പാസ്ത നമ്മൾ വെള്ളമൊക്കെ ഊറ്റിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടല്ലോ. ഇതൊക്കെ നമുക്ക് ഈ മസാലയുടെ ഒക്കെ ഒരു പച്ചക്കുത്ത് പോയതിന് ശേഷം ആ പാസ്ത നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന സമയത്ത് ഈ പാസ്ത കുറച്ചങ്ങോട്ട് കട്ടിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനത് ഇളക്കി കൊടുത്തപ്പോൾ ശരിയായിട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം വെള്ളത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല രീതിയിൽ തന്നെ അത് കട്ടയൊക്കെ അങ്ങോട്ട് വിട്ടു പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ 2 കോഴിമുട്ട ഉടച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് എന്താ പറയുക, മുട്ടയുടെ എണ്ണം കൂട്ടണമെന്നുണ്ടെങ്കിൽ കൂട്ടിയെടുക്കാം കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ എനിക്ക് പാസ്ത വളരെ കുറച്ചുള്ളൂ, അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള 2 കോഴിമുട്ടയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് കൂട്ടുന്നതിനനുസരിച്ച് നമുക്ക് മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂട്ടിയിട്ട് പിന്നെ ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതേ ഒരു 1.5 ടീസ്പൂൺ തക്കാളി സോസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, ഇത് കാണുന്ന പോലെയല്ല കേട്ടോ ആൾ. പക്ഷെ ഞാൻ ഈ സംഭവം ബീഫിൻ്റെ കൂടെയാണ് കേട്ടോ ആദ്യമായിട്ട് കഴിച്ചത്. പിന്നെ ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ഈ ഒരു സംഭവമാണ്. പക്ഷെ ഞാനിപ്പോൾ വീഡിയോ 2-3 ദിവസം മുമ്പ് എടുത്ത വീഡിയോസ് ആയ കാരണം നമുക്കിതിൻ്റെ റിസൾട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, മക്കൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമായി. പക്ഷേ ഈ സംഭവം ഒരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് ഇഷ്ടമായിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആ പരിപാടി നിർത്തിയതായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഞാനിത് ടേസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ നല്ല പോലെ തന്നെ മക്കൾക്ക് ഇഷ്ടമായിട്ട്. പാത്തൂസിന് സുഡാപ്പിക്കാണ് നല്ല ഇഷ്ടമായത്. ഇതിലും അങ്ങനെ വലിയ കഴിച്ചില്ല, പക്ഷെ അവരുണ്ടായി നന്നായി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പറാണ് കേട്ടോ സാധനം. അങ്ങനെ ഇപ്പോൾ അതേ ഞാൻ അതൊരു ബൗളിലേക്കൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊന്ന് വീഡിയോ ജസ്റ്റ് കാണിച്ച് തരാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ അതേ എനിക്ക് കുറച്ച് പണികളുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നല്ല, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു കടയുണ്ട്. ആ കടയുടെ മുമ്പിലുണ്ടായിരുന്നൊരു ചെടിയാണ്, ഒരു വെള്ള പൂണ. ഈ ചെടി പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതവിടെ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ഇവിടെ ഏതാ കുത്തി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു സമയത്താണ്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു അവിടെ വെട്ടിയിട്ടിട്ടുണ്ട്, എടുത്ത് കൊണ്ടുപോക്കോ, മൊത്തത്തിൽ കൊണ്ടൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു ലോഡുണ്ട്, നമുക്കതിനുള്ള ആവശ്യമൊന്നുമില്ല, നമുക്ക് ഈ ഒരു വഴിയിൽ മാത്രം ഒന്ന് കുത്തി കൊടുക്കാമല്ലോ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞാനവിടെ കുത്തി. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. സാധാരണ അങ്ങ് ഇവിടെ ഞാൻ കുത്തി കൊടുക്കുന്ന സാധനങ്ങളൊന്നും പിടിക്കാറില്ല, എന്ന് വെച്ചാൽ അധികം നമുക്കങ്ങോട്ട് താഴ്ത്തി കുത്താനായിട്ട് പറ്റില്ലായിരുന്നു. പക്ഷേ ഇതെന്താണെന്നറിയില്ല, നല്ല രീതിയിൽ തന്നെ അത് മഴയൊക്കെ പെയ്ത് ആ ഒരു ഈർപ്പമുള്ള കാരണം കൊണ്ടാണ് തോന്നുന്നുണ്ട് നന്നായിട്ട് അങ്ങോട്ട് താന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഒരു 4-5 കുഴി ഞാനവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് കുത്തി കൊടുത്തതിന് ശേഷം ലാസ്റ്റ് മണ്ണിട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇപ്പോൾ അത് ഒരു ചെറിയ ചെറിയ പീസാക്കി, വലിയ കനമുള്ള വലിയ തണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ അങ്ങനെ കൊണ്ട് കുത്തിയിട്ട് കാര്യമില്ല, ചിലപ്പോൾ അത് പിടിക്കില്ല. അപ്പം ഞാൻ അങ്ങനെ ആ വലിയ കടയൊക്കെ അങ്ങോട്ട് വെട്ടി മാറ്റിയിട്ട് ചെറിയ ചെറിയ കടകളാക്കിയിട്ട് അങ്ങനെ കുത്തി കൊടുക്കാണ് കേട്ടോ. ഇതിവിടെ കുത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ലയെന്ന് എനിക്കറിയാം, എന്നാലും ഒരു സമാധാനത്തിന് വേണ്ടി കുത്തി കൊടുക്കുന്നതാണ് കേട്ടോ. നമ്മളെന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ചെയ്താലും നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ ജസ്റ്റ് ഇതിവിടെ ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ മഴയായ കാരണം കൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല, പിടിക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇപ്പോൾ 2-3 ദിവസമായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോൾ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കൊണ്ടുവന്നിടാൻ വെച്ചിട്ട്. ഇപ്പോൾ ഇത് വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ പാത്തൂസിന്റെ സുഡാപ്പിയുടെ ഡ്രസ്സുകൾ തന്നെയാണ് കേട്ടോ ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ദേ തുണികളൊക്കെ ഇങ്ങനെ ആറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം എന്റെ കൂടെ പാത്തൂസ് ഇല്ല കേട്ടോ. പാത്തൂസ് അവിടെ കളിയിലാണ് അകത്ത്. അപ്പം ഞാൻ ഓടി പോകുന്നതാണ് കേട്ടോ എന്തായാലും. പിന്നെ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഇവിടെ നിറച്ച് പുല്ലൊക്കെ ആയിട്ട് സോപ്പ് പൊടിയും സൊറുക്കിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ടൊന്ന് വെള്ളം കലക്കിയിട്ടൊന്ന് ഇവിടെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഉണങ്ങി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ 2 ദിവസം അടുപ്പിച്ച് മഴ പെയ്തപ്പോൾ അത് ദേ കിളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ വീണ്ടും. മഴക്കാലമായി കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു കാര്യമുണ്ട്, നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടും ഒരു കാര്യമില്ല. അപ്പോൾ അതേപോലെ എന്റെ ഫ്രണ്ടിന്റെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇന്ദുവിന്റെ. എന്നും ആൾക്ക് തന്നെയാണ് കേട്ടോ പണി, പുല്ല് പറിക്കൽ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും. ഞാൻ എന്നിട്ട് ഒരാൾക്ക് അന്ന് ഒരു ദിവസം ഞാൻ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കാനായിട്ട്. ആളത് ടൈം കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ 2 ദിവസം മഴ പെയ്തപ്പോൾ വീണ്ടും പുല്ലൊക്കെ കിളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും മഴയൊക്കെ ഒന്ന് പോട്ടെ, എന്നിട്ട് അതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒത്തിരി പേര് ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒത്തിരി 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 thanks ഉണ്ട്. തുടർന്നും നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ, നമ്മുടെ റെസിപ്പിയും വിശേഷങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.